എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നന്ദു കണ്ണു തുറന്ന് നോക്കി കഴിയുമ്പത്തേനും അവിടെ രണ്ട് ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദുവിന്റെ അരിയിലേക്ക് അവരങ്ങോട്ട് വരുവാണ്. വന്നു കഴിഞ്ഞിട്ട് പറഞ്ഞു, ഹോ നീ കണ്ണു തുറന്നോ? അതെ, ഇനി ഇപ്പൊ നിനക്ക് അധികം ആയുസുണ്ടാവില്ല. നിന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ പറഞ്ഞവരുണ്ടല്ലോ, നിന്നെ അങ്ങോട്ട് മുകളിലേക്ക് വിട്ടേക്കാനാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പൊ നിനക്ക് രക്ഷയില്ലടി മോളെ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, എന്നെ മര്യാദയ്ക്ക് അഴിച്ചു വിടാന്ന് പറയണം. അഴിച്ചുവിടാനാ നിന്നെയോ? ഒരു രക്ഷയില്ലടി മോളെ, അധികം വൈകാതെ നീ അങ്ങോട്ട് മുകളിലേക്ക് പോകുന്നു പറയാം. പിന്നെ ആ ഗുണ്ടയോർത്തു, ഇവളെ അങ്ങനെ പെട്ടെന്ന് വിട്ടിട്ട് കാര്യമില്ല, തന്റെ കർണത്ത് തല്ലിയതാണ്, അതിനു മുമ്പ് ഇവൾക്കൊരു സമ്മാനം കൊടുക്കണം, ഒന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം എന്ന് കരുതിയിട്ട് അവനങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല. നന്ദു കയ്യൊക്കെ ഇങ്ങനെ ഊരാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഒരു രക്ഷയില്ല, ബലമായിട്ട് പിടിച്ച് കെട്ടിയിട്ടിരിക്കുമല്ലേ. ആ സമയത്ത് ആദർശിന്റെ ഫോണിലേക്ക് നയനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ആദർശ് നേരെ അനിയുടെ അരിയിലേക്ക് വരുവാണ്. അനിയുടെ അരിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, അനി അതെ അവളെ കാണാനില്ലെന്ന്, നന്ദുവിനെ കാണാനില്ലെന്ന് പറഞ്ഞു. നന്ദുവിനെ കാണാനില്ലേ? പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിക്കവാറും ദേ ആ അനാമിയുടെ ആൾക്കാരായിരിക്കും, അനാമികക്കാണ് അവളോട് ശത്രുത ഉണ്ടായിരുന്നേ. ഇനിയിപ്പോ ആദർശേട്ടനല്ലേ പറഞ്ഞ ഫ്രണ്ട്സിന്റെ അടുത്തൊന്നും പോയിട്ടില്ലാന്ന്, ഇനിയിപ്പോ അവരെ ഞാൻ വിളിച്ചു നോക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. വേണ്ട ഇനിയിപ്പൊ അവരെ വിളിച്ചു നോക്കണ്ട, നന്ദുവിന്റെ ഫ്രണ്ട്സിന്റെ അടുത്തൊന്നും എത്തിയിട്ടില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ നയനെ വിളിച്ച് പറയേണ്ടതായിരുന്നു. ഇപ്പൊ നീ പറഞ്ഞ പോലെ ഇനിയിപ്പം അനാമയുടെ വല്ല ആൾക്കാരും ആണോന്നും അറിയത്തില്ല. അനാമയ്ക്ക് മാത്രം നന്ദുവിനോട് ശത്രുതയുള്ളേ, അന്ന് വീട്ടിൽ വെച്ച് അടിച്ചതിനെ വൈരാഗ്യം തീർക്കുവാണെന്ന് അറിയില്ല ആദർശേട്ടാ. അങ്ങനെയാണെങ്കിൽ മിക്കവാറും എന്തെങ്കിലും നന്ദുവിന് സംഭവിച്ചിട്ടുണ്ടായിരിക്കും. ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, ശരി എന്നാ നമുക്ക് ഇപ്പൊ തന്നെ പോയി നോക്കാം, എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ലോ, നീ വരാൻ പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ നന്ദുവിനെ അന്വേഷിച്ചു പോവാണ്. ആ സമയം രേവതിയും അവരൊക്കെ സംസാരിച്ചോണ്ടിരിക്കണം. അപ്പൊ അനാമിക വേണുവിനോട് ചോദിച്ചു, എന്താ ചേച്ചാ കാര്യങ്ങള്? അപ്പോഴേക്കും വേണുവിന്റെ ഫോണിലേക്കൊരു വീഡിയോ വരുവാണ്. നോക്കിക്കഴിഞ്ഞപ്പത്തേനും നന്ദുവിനെ പിടിച്ചു കെട്ടിയിട്ടിരിക്കുന്ന വീഡിയോ. ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണം. എന്താച്ചാ എന്താ കാര്യം? അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയണം. ദേ അവളെ പിടിച്ചു കെട്ടിയിട്ടേക്കുവാ, ഇനി അധികം വൈകാതെ തന്നെ അവളെ അങ്ങോട്ട് തീർത്ത് കളയുമെന്ന് പറയാം. പെട്ടെന്ന് നന്ദുവിനെ കുറിച്ച് ഇത് കേട്ട് ഇനിയിപ്പോ അനാമിക പറഞ്ഞു, അല്ല എന്തേലും പ്രശ്നം ഉണ്ടാവുക അച്ഛാ, ഇനിയിപ്പം എങ്ങാനും അവളെ ഇല്ലാതാക്കിയാല് എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ട്? ഒന്നും ഉണ്ടാവാനൊന്നും പോകുന്നില്ല. ദേ ഈ കൊല്ലും കൊലയൊക്കെ എനിക്ക് പുത്തിരിയല്ലോ, ഇതിനു മുമ്പ് ഞാനും എന്റെ ഫ്രണ്ട്സും ചേർന്ന് ഒന്ന് രണ്ട് പേരെയൊക്കെ ഇല്ലാതാക്കിയിട്ടുണ്ട്. അതെ, നമുക്ക് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴല്ലേ നമ്മൾ തീർത്ത് കളയുന്നേ. അപ്പൊ അതുപോലെ ഒന്നാ ഇതും, അതെങ്ങനെ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയണം. അനാമിക പറഞ്ഞു, എന്റെ കവിള് തവള അടിച്ചവള, അവളെ അങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. എന്നോടാ കളി അവളുടെ. രേവതി പറഞ്ഞു, അത് ശരിയാ.
എത്രയോ നാളായി നമ്മുടെ മോള് കണ്ണീര് കുടിക്കുന്നു, അതിന് ഇന്നൊരു തീരുമാനമായെന്ന് പറയണം. അനാമിക പറഞ്ഞു, ഇനി വെച്ചിരുന്നിട്ട് കാര്യമില്ല അച്ഛാ. കല്യാണത്തിന് മുമ്പ് അവർ തമ്മിലുള്ള ബന്ധം സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നുള്ളൂ. പക്ഷെ കല്യാണത്തിന് ശേഷം അവർ തമ്മിലുള്ള ബന്ധം അതൊരിക്കലും പൊറുക്കാൻ പറ്റുന്ന കാര്യമില്ല. എത്ര തവണ എനിക്ക് വാണി ചെയ്താ അവളെ പിടിച്ചിട്ട് നന്ദുവിനെ പിടിച്ചിട്ട് പറഞ്ഞതാ. പക്ഷെ അവരതൊന്നും അനുസരിക്കാൻ കൂട്ടാക്കില്ല. ഇനിയിപ്പോ ഒറ്റ മാർഗം മാത്രമേ ഉള്ളൂ ഇത്. നീ പേടിക്കണ്ട മോളെ, എന്തിനാ പേടിക്കണേന്ന് ചോദിക്കാം. നിനക്കിനി അവിടെ അനന്തപുരിയിൽ ഒരു സ്ഥാനം ഉണ്ടാവണമെങ്കിൽ ആ നന്ദു എന്ന് പറയുന്നോളെ ഈ ഭൂമിയിൽ നിന്ന് പോകണം. അധികം വൈകാതെ തന്നെ അതുണ്ടാവും. ഇനി ആ കാര്യത്തിൽ മോൾക്കൊരു പേടിയും വേണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ സന്തോഷിക്കുകയാണ്. ഈ സമയം ആദർശം അനിയും കൂടെ റോഡിൽ കൂടെ പോവാണ്. അപ്പൊ ആ പോകുന്ന സമയത്ത് വഴി സൈഡിൽ സ്കൂട്ടി ഇരിക്കുന്നത് കണ്ടു. അങ്ങനെ സ്കൂട്ടി കണ്ടു കഴിഞ്ഞപ്പത്തിന് അവിടെയൊക്കെ നോക്കി, അവിടെ എങ്ങും നന്ദു ഇല്ല. അപ്പൊ ഇതെവിടെ പോയതായിരിക്കും പോലും. അപ്പോഴാണ് ഓപ്പോസിറ്റ് ഒരു വീട് കണ്ടേ. ഇവിടെ കയറി CCTV ദൃശ്യങ്ങളൊന്ന് പരിശോധിച്ച് നോക്കാം. ചിലപ്പോൾ അവിടെ ക്യാമറ ഇരിക്കുന്നുണ്ട്, ചിലപ്പോൾ ഇതിനകത്ത് പതിഞ്ഞിട്ടുണ്ടായിരിക്കും നന്ദു എങ്ങോട്ടാ പോയെന്നൊക്കെ. നന്ദുവിന് വല്ല ആക്സിഡന്റ് ഉണ്ടായതാണെങ്കിൽ അങ്ങനെ അറിയാൻ സാധിച്ചേക്കൂലോ എന്ന് കരുതിയിട്ട് ആദർശം അനിയും കൂടെ ആ വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. അങ്ങനെ ആ വീട്ടിലെ ഗൃഹനാഥൻ വന്ന് കഥ തുറന്ന ആരാന്ന് എന്താന്നൊക്കെ ചോദിക്കണം. പെട്ടെന്ന് പറഞ്ഞു, ഞാൻ മൂർത്തിസ് ജ്വല്ലറിയുടെ MD Adarsh എന്ന് പറയണം. ആ ശരിയാണല്ലോ സാറിനെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറയണം. ജ്വല്ലറി വന്ന സമയത്ത് ഒരു സാർ എന്താ കാര്യം ചോദിക്കുക. അത് പിന്നെ എന്റെ ഭാര്യയുടെ അനിയത്തിനെ കാണാനില്ല. അപ്പം ഇവിടെ CCTV ഉണ്ടല്ലോ, ഇതിന്റെ ഫ്രണ്ടിലാണ് അവൾ സ്കൂട്ടി ഇരിക്കുന്നുണ്ട്. ഒരു പക്ഷെ ഇനി അവൾക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാണെന്ന് അറിയത്തില്ല. അപ്പൊ ഇവിടുത്തെ CCTV ദൃശ്യങ്ങൾ ഞങ്ങളൊന്ന് പരിശോധിച്ചോട്ടെ ചോദിക്കുക. അതെന്താ സാർ, കയറി വരാൻ പറയാണ്. അങ്ങനെ അവരകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയിട്ട് അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണ്. അത് നോക്കിക്കഴിഞ്ഞപ്പോ കാര്യങ്ങൾ മനസ്സിലായി. ഗുണ്ടകൾ വന്ന് ആക്രമിക്കുന്നു. പിന്നീട് നന്ദുവിന്റെ തലയ്ക്ക് അടിച്ചിട്ട് കൊണ്ടുപോകുന്നേ. ഇത് കണ്ടതും ആ ഗൃഹനാഥൻ പറഞ്ഞു, ഇതേ സാറിന്റെ അനിയത്തിക്ക് അപകടം പറ്റിയിരിക്കുവാണല്ലോ, കുറച്ച് ഗുണ്ടകൾ ചേർന്ന് അടിച്ചല്ലോ എന്ന് പറയണം. ശരി. പിന്നീട് അവര് നന്ദുവിനെ അന്വേഷിച്ച് ഇറങ്ങുവാണ്. ഈ സമയത്ത് അകപ്പാ ടെൻഷൻ അടിച്ചിരിക്കുവാണ് കനകയും ഗോവിന്ദനും ഒക്കെ. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കനക പറഞ്ഞു, ആദർശ് മോനെ ഒന്ന് വിളിച്ചു നോക്കിയാ മോളെ എന്ന് പറയാണ്. അങ്ങനെ ആദർശിനെ നയനെ വിളിച്ചു നോക്കുവാണ്. നയനെ വിളിച്ചു നോക്കിയപ്പോ ആദർശ് കോൾ എടുത്തില്ല. എന്ത് പറ്റി പോലും, ഒരുപക്ഷെ തിരക്കായിരിക്കും, അതായിരിക്കുമോ കോൾ എടുക്കാത്തെ. ഗോവിന്ദൻ പറഞ്ഞു, എന്താ സംഭവിച്ചെന്ന് അറിയത്തില്ലോ. കനക പറഞ്ഞു, ആ അനാമികയുടെ ആൾക്കാരായിരിക്കും എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ, കാരണം അവർക്കാണ് അവളോട് നന്ദൂട്ടനോട് ദേഷ്യം കൂടുതലുള്ളേ. ഇത് കേട്ടത് നയന പറഞ്ഞു, അത് ശരിയാ, കാരണം എന്തും ചെയ്യാൻ മടിക്കാത്തോളം അനാമിക. ചിലപ്പോ പ്രതികാരം ചെയ്താണോ, കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ വന്നപ്പോ അവളെ കർണത്തടിച്ചതിന് പ്രതികാരം ചെയ്താണെന്ന് പറയാൻ പറ്റില്ല. അമ്മയ്ക്കറിയാലോ, ആ പാലിനകത്ത് വിഷം കലർത്തി കൊടുത്ത അവള് തന്നെയാണ്. അവൾ ഒറ്റയെടുത്തിയ നമ്പിയടുത്തിയോളുടെ ദേഷ്യത്തിന് അവള് ചെയ്താ. പക്ഷേങ്കില് അവള് പറയുന്നതൊക്കെ വീട്ടിലുള്ളവർ വിശ്വസിക്കുള്ളൂ. വീട്ടിലുള്ളവരെന്ന് പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും അവരൊക്കെ ഒഴികെ. അപ്പൊ അവള് കാണിച്ചു കൂട്ടിയതിനൊക്കെ സപ്പോർട്ട് നിൽക്കുക ഈ പറയുന്ന ഇളയമ്മേന്നൊക്കെ പറയാണ്. പോട്ടെ മോളെ, അല്ല, അങ്ങനെ അതുകൊണ്ട് പറഞ്ഞല്ലമ്മേ, എന്റെ മനസ്സിലെ വിഷമം കൊണ്ട് പറഞ്ഞ. ഒരു പക്ഷേങ്കിൽ ഇനി അവൾ എന്തിനൊക്കെ ഇങ്ങനെ കാണിച്ചെന്നിരിക്കുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ വെറുതെ വിടല്ല. അല്ല, നിനക്കിത് മുത്തശ്ശനോടും മുത്തശ്ശിയോടൊക്കെ പറഞ്ഞാൽ എന്താ കുഴപ്പം? അത് പിന്നെ ഞാൻ പറഞ്ഞിനി അവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതിയാ. അത് മാത്രമല്ല, അതിനേക്കാളുപരി എല്ലാവർക്കും അനിയുടെ ജീവിതമാണ്. അനിയുടെ കല്യാണം കഴിഞ്ഞല്ലേ, ഇനിയിപ്പോ അനാമിക ഇങ്ങനെ കുറ്റക്കാരിയെന്ന് കണ്ടുപിടിച്ച അവന്റെ ജീവിതം തകരുമല്ലോ എന്നോർത്ത് ഈ പറയുന്ന ആദർശാനൊക്കെയാണെങ്കിലും സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നെ. എത്രയെന്ന് വെച്ചാ അമ്മേ സഹിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോന്നെ. ഇന്ന് അവളിങ്ങനെ കാണിച്ചു, നാളെ എന്താ കാണിക്കണമെന്ന് പോലും പറയാൻ പറ്റില്ല. അതൊക്കെ ഓർത്തിട്ട് എനിക്ക് നല്ല ടെൻഷനുണ്ട്. എന്റെ നന്ദുവിന് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ. ഇത് കേട്ടതും കനക പറഞ്ഞു, മോളൊന്ന് ടെൻഷൻ അടിക്കാതിരിക്കുക, ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, അവൾക്കൊന്നും നമ്മുടെ നന്ദുവിനെ ചെയ്യാനൊന്നും പറ്റില്ലെന്ന് പറയണം. പിന്നീട് ആദർശം അനിയും കൂടെ അവിടെയുള്ള കടകളിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോയി നോക്കുവാണ്. ഈ ഫോട്ടോക്കകത്ത് ഈ പെൺകുട്ടീനെ അല്ലെങ്കിൽ ഈ വാഹനം ഇതോടെ പരിചയമുള്ളതാണെന്ന് അറിയാവോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറെ സ്ഥലങ്ങളിൽ കൂടെയൊക്കെ പോയി ചോദിക്കുന്നുണ്ട്. ഈ വാഹനത്തെക്കുറിച്ചുള്ള വിവരം അറിയാമെന്ന്. കാരണം CCTV ദൃശ്യത്തിനകത്ത് ആ കാറിന്റെ ഇത് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ അവരൊക്കെ അവിടെ അന്വേഷിച്ചു. ഈ സമയം നന്ദു ആകപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നന്ദു ഇങ്ങനെ കൈയൊക്കെ അഴിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നന്ദുവിന്റെ കൈയൊന്നും അഴിക്കാനായിട്ട് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ നന്ദു ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് അനാമികയും അനാമികയുടെ അച്ഛനൊക്കെ ഭയങ്കര സന്തോഷത്തിലാ. കാരണം ചെറിയ കാര്യമല്ലല്ലോ നടക്കുന്നേ, വലിയ കാര്യം തന്നെയാണ്. ഇനിയിപ്പം അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നീട് അനാമികയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഇതേ മോളെ, ഇനിയിപ്പം ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, അവളെ കുറിച്ചുള്ള ശല്യം തീർന്നു, ഇനി മോൾക്ക് ധൈര്യമായിട്ട് അനന്തപുരിയിലേക്ക് തിരികെ പോകാന്ന് പറയണം. അത് ശരിയാച്ചാ, എനിക്കിനി ധൈര്യമായിട്ട് തിരികെ പോവാം, ഇനിയിപ്പോ ആരുടെ ശല്യം ഉണ്ടാകത്തില്ല, എന്നാ മോള് വാ, മോളെ കൊണ്ടേ ആക്കാം എന്ന് പറയണം. എന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് വീണ്ടും രേവതി ചോദിച്ചാ, അല്ല അവരെ ഒന്നുകൂടെ വിളിച്ചു നോക്കിയേ, അവളെ ഇല്ലാതാക്കിയല്ലോ നമുക്കറിയാലോ എന്ന് പറയണം. അത് ശരിയാ, ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ്. ഈ സമയത്ത് നന്ദുവിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, ഇന്നത്തോടുകൂടി നിന്റെ കാര്യം കഴിഞ്ഞിടി, ഇപ്പൊ തന്നെ നിന്നെ അങ്ങോട്ട് മുകളിലേക്ക് പറഞ്ഞു വിടാൻ പോവാ. അതെ, അതിനു മുമ്പ് നിന്നെ എനിക്ക് ശരിക്കും ഒന്ന് കാണണമെന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് ആ ഗുണ്ട നന്ദുവിന്റെ അരിയിലേക്ക് എത്തുമ്പത്തേനോട് ഗുണ്ട അങ്ങോട്ട് തെറിച്ചു പോകുന്നു. ഒരു നിമിഷം നന്ദു ഞെട്ടിപ്പോയി. ആരാന്ന് മനസ്സിലായില്ല. നോക്കിയപ്പോഴ ആദർശായിരുന്നു. ആദർശിന്റെ കൂടെ അനിയും കൂടെ വന്നു. പിന്നെ അവിടെ ഒരു സംഹാര താണ്ഡവമായിരുന്നു ആദർശിന്റെ വക. ആദർശ് ഗുണ്ടനെ എടുത്തിട്ടിരിക്കുവാണ്. ഈ സമയത്ത് അനി അതുപോലെ തന്നെ. പെട്ടെന്ന് അനി എന്ത് ചെയ്യാണ്, നന്ദുവിന്റെ കൈയും കാലിലെ കെട്ടൊക്കെ അഴിക്കുവാണ്. അങ്ങനെ കെട്ടഴിച്ചിട്ട് നന്ദുവിനെ അങ്ങോട്ട് മോചിപ്പിക്കുന്ന സമയത്ത് ഒരു ഗുണ്ട വന്നിട്ട് നന്ദുവിനിട്ട് ഒറ്റ തൊഴിയായിരുന്നു. പെട്ടെന്ന് നന്ദു അനിയും കൂടെ താഴേക്ക് വീഴുവാണ്. നന്ദുവിന് മേളിലേക്ക് അനിയും കൂടെ വന്ന് കിടക്കണം. പെട്ടെന്ന് അവരുടെ കണ്ണും കണ്ണും തമ്മിലൊന്ന് കൂട്ടിമുട്ടി.
ആ സമയത്തും ഒരിഷ്ടം രണ്ടുപേരുടെ ഉള്ളിൽ ആ ഇഷ്ടം. ഇത്രയെന്ന് പറഞ്ഞാലും അനാമികനെ കല്യാണം കഴിച്ചെന്ന് പറഞ്ഞാലും അനിയുടെ മനസ്സിൽ നന്ദു ഉണ്ടായിരുന്നു. പെട്ടെന്ന് നന്ദുവിന്റെ കണ്ണുകളിലേക്ക് നോക്കിയപ്പോ നന്ദുവിനും എന്തൊക്കെയോ ഒരു വെപ്രാളമൊക്കെ അനുഭവപ്പെട്ടു. നന്ദു ഒന്നും മിണ്ടാതെ പെട്ടെന്ന് കണ്ണു തിരിക്കണം. നല്ല ഭംഗിയാ അത് കാണാനായിട്ട്, അവരുടെ ആ സമയത്തെ നോട്ടങ്ങളെ കാണാനായിട്ട്. പിന്നീട് നന്ദുവിനെ പിടിച്ചെഴുന്നേപ്പിക്കുകയാണ് അനി. അങ്ങനെ പിടിച്ചെഴുന്നേപ്പിച്ചതിന് ശേഷം അവന്മാരെ പഞ്ഞിക്കിടുവാണ് ആദർശം അനിയൊക്കെ ചേർന്നിട്ട്. അങ്ങനെ അവസാനം ജീവനം കൊണ്ട് അവന്മാർ ഓടുവാണ്. ഓടിക്കഴിഞ്ഞപ്പോ തന്നെ ആദർശം പറഞ്ഞു, അവന്മാരാരാ എന്താന്ന് അറിയത്തില്ലോ. അനി പറഞ്ഞു, ഇത് മിക്കവാറും അനാമികയുടെ ആൾക്കാരായിരിക്കും എന്ന് പറയാം. നന്ദു പറഞ്ഞു, അതെ അനാമികയുടെ ആൾക്കാരായിരിക്കണം, കാരണം എനിക്ക് ഇവരെ നേരത്തെ ഒരു പരിചയമില്ല, ഇവര് ഞാൻ തമ്മിൽ ഒരു ശത്രുതയില്ല, അങ്ങനെയാണെങ്കിൽ ഇതാ അവളുടെ ആൾക്കാരായിരിക്കണം എന്ന് പറയാ. അതിനിപ്പം നമ്മുടെ കയ്യിൽ തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, നമുക്ക് അങ്ങനെ ഒരാൾ വെറുതെ സംശയത്തിന് നിലയിൽ വെക്കാൻ പറ്റില്ലോ എന്ന് പറയണം. അനി പറഞ്ഞു, അവൾ ഇതെല്ലാം ഇതിലപ്പുറം ചെയ്യുന്ന ആദർശേട്ടാ അറിയത്തില്ലാഞ്ഞിട്ടാ, എന്നാലും നമുക്ക് അങ്ങനെ ഉറപ്പിച്ച് തെളിവില്ലാതെ അവളുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ലല്ലോ എന്ന് പറയാം. ശരി ബാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയം വേണുവിന്റെ ഫോണിലേക്ക് ഗുണ്ട വിളിക്കുവാണ്. അപ്പൊ വേണു ചന്തയുടെ കാര്യങ്ങളൊക്കെ ഓക്കെ, അവളെ കെട്ടിത്തൂക്കി സാറേ എന്ന് പറയണം. സാറേ എത്രയും പെട്ടെന്ന് എന്റെ പണം തരണമെന്ന് പറയണ, ബാക്കിയും കൂടെ തരാം തരാം. നിന്റെ സ്വരത്തിൽ എന്താണ് പതർച്ച? അത് പിന്നെ വലിയൊരു ഇവിടെ ഒരു ഫൈറ്റ് തന്നെ നടന്നായിരുന്നല്ലോ, അപ്പൊ അതിന്റെയാന്ന് പറയണം. ഓ അങ്ങനെ, അന്ന് ഇപ്പൊ തന്നെ പൈസ സെൻഡ് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ പൈസ ബാക്കി സെൻഡ് ചെയ്ത് കൊടുക്കുവാണ്. പിന്നീട് രേവതിയോട് പറഞ്ഞു, ഇനി നമുക്ക് കുഴപ്പമില്ല, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറിയിരിക്കുന്നു. അനാമിക പറഞ്ഞു, നമുക്കൊന്ന് ആഘോഷിക്കണ്ടേ അച്ഛാന്ന് ചോദിക്കണം. പിന്നെ ആഘോഷിക്കണ്ടേന്നോ വേണ്ടേന്നോ, ആദ്യം നമുക്ക് പോയി ആഘോഷിക്കാം എന്നും പറഞ്ഞ് അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നന്ദു അനിയും കൂടെ ഒരു റെസ്റ്റോറൻറ്റ് ഇരിക്കുവാണ്. ഒരു റോഡ് സൈഡിലുള്ള റെസ്റ്റോറൻ്റാണ്. അപ്പൊ അവിടെ ഇരിക്കുക. അനി പറഞ്ഞു, ആദർശേട്ടനാണെങ്കിൽ എന്തോ ഇമ്പോർട്ടന്റ് മീറ്റിംഗ് ഉണ്ട് കമ്പനിയിൽ, അപ്പൊ അതുകൊണ്ട് പോയേക്കുന്ന, നമ്മളിവിടെ ഇരുത്തിയിട്ട് പോയേക്കുന്ന, ഇപ്പൊ തന്നെ വരാന്നും പറഞ്ഞോണ്ട്. നന്ദു പറഞ്ഞു, പാവ ആദർശേട്ടനെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അനി പറഞ്ഞു, അല്ല നന്ദു, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എന്ത് കുഴപ്പം, അവന്മാര് അറ്റാക്ക് ചെയ്യാൻ വന്നു, പക്ഷെങ്കിൽ എന്റെ കയ്യും കാലും ഒന്നും ബന്ധിച്ചോണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു പറയാ. സാരമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്നും കൂടുതലായിട്ടൊന്നും സംഭവിച്ചില്ലോ എന്ന് പറയണം. നന്ദു പറഞ്ഞു, അത് ശരിയാ, സംഭവിച്ചൊന്നുമില്ല, വീട്ടിൽ ചിലപ്പോ ഈ സമയത്ത് ഇത് നയനടുത്തൊക്കെ അവര് നല്ല വിഷമത്തിലായിരിക്കും എന്ന് പറയണം. പെട്ടെന്ന് അനി പറഞ്ഞു, അതൊക്കെ ആദർശേട്ടൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനി ആ കാര്യത്തിൽ നിനക്ക് ഒരു പേടിയും വേണ്ടെന്ന് പറയാം. ഇത് ചെയ്ത് അനാമികയാന്ന് എനിക്ക് തോന്നുന്നത്, എന്റെ മനസ്സ് അങ്ങനെ പറയണമെന്ന് പറയാ. അനി പറഞ്ഞു, അവളിതല്ല ഇതിലപ്പുറം ചെയ്യുന്നവളാ, അവൾ എന്തിനും മടിക്കാത്തവളാന്ന് പറയണ. അങ്ങനെ അവര് സംസാരിച്ചിരിക്കുകയാണ്. സംസാരിച്ചിരിക്കുന്ന സമയത്ത് നന്ദുവിന്റെ കണ്ണുകളിലേക്ക് അനി നോക്കുന്നുണ്ട്. അനിയുടെ ഉള്ളിലെ ആ പ്രണയം നന്ദുവിന് ആ കണ്ണുകളിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. എന്താണ് ഉർവശി ശാപം ഉപകാരപ്രദം എന്ന് പറഞ്ഞ കണക്ക് അനാമിക കൊടുത്തൊരു പണിയും കൊണ്ട് വീണ്ടും അവരങ്ങനെ ഒന്നിക്കുവാണ്. ഈ സമയം അനാമിക അവര് വേണുവൊക്കെ അങ്ങോട്ടേക്ക് വരുവാണ്. അവിടുത്തെ ഫുഡ് കഴിച്ചിട്ട് പോവാം എന്ന് കരുതി അങ്ങോട്ടേക്ക് വന്ന് കാർ നിർത്താനായിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് വേണു പെട്ടെന്ന് ആ കാഴ്ച കാണുന്നത്. കാരണം ഗ്ലാസ് ഡോറിനുള്ളിൽ കൂടെ അനിയും നന്ദുവും അവിടെ ഇരിക്കുന്നുണ്ട്. ഇതെങ്ങ് നോക്കും മോളേന്ന് പറയണേ. എന്താച്ചാ ഇതെങ്ങ് നോക്കി ആ ആരാ ഇരിക്കണേന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അനിയും നന്ദും കൂടെ ഇത് അനിയും നന്ദു അല്ലേന്ന് ചോദിക്കുകയാണ്. അത് ശരിയാണല്ലോ, അപ്പൊ അച്ഛനല്ലേ പറഞ്ഞത് ഇത് അവളെ കെട്ടി തൂക്കിന്ന് പറഞ്ഞേ, ഇതെങ്ങനെ സംഭവിച്ചു? ഇത് കേട്ടുകഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, വല്ല രാത്രിയാണെങ്കിൽ പ്രേതമാന്ന് കരുതായിരുന്നു, ഇത് രാത്രിയല്ലോ പട്ട പകലല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല മോളെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എന്റെ കയ്യിൽ നിന്ന് ആ ഗുണ്ടകൾ പൈസ മേടിച്ചെടുത്താ ഇവളെ കെട്ടി തൂക്കിയെന്ന് പറഞ്ഞിട്ട്. അച്ഛനെ പറ്റിച്ചായിരിക്കും എന്ന് പറയണം, എന്നാലും ഇത് എങ്ങനെ സംഭവിച്ചു, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. അനാമയ്ക്ക് അടിമുടി പെരുത്ത് കയറുക, എന്തേലും ചെയ്യാൻ പറ്റുമോ? അങ്ങനെ ചക്കിരി വെച്ചത് കൊക്കിനും ഉണ്ടെന്ന് പറഞ്ഞ പോലെ അച്ഛനും മോളും അമ്മ എല്ലാരും കൂടെ ഇടിവെട്ടേറ്റ പോലെ അവിടെ നിൽക്കുവാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് നമ്മൾ കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.